പെൺകൊന്തൻ.
നിനക്ക് സ്വന്തമായി നടക്കാൻ ത്രാണിയില്ലേടാ. അവളെ പിടിച്ചോണ്ടേ നടക്കത്തുള്ളോ?
ത്രാണിയുണ്ടല്ലോ, ഇല്ലേ ക്ലാര? ഇതാ.
ഓ, നാണം കെട്ടവൻ.
നീ എന്റെ വയറ്റിൽ തന്നെ പിറന്നവനാണോടാ?
ആണല്ലോ, ആ, ഇല്ലേ ക്ലാര?
എന്നോട് ചോദിക്കാതെ അവരോട് ചോദിക്കും മനുഷ്യ.
ആവശ്യത്തിൽ കൂടുതൽ നിനക്ക് ശരീരമുണ്ടല്ലോടാ. എന്നിട്ട് എല്ലാത്തിനും നിനക്ക് ഭാര്യയുടെ താങ്ങ് വേണോടാ. നിനക്ക് സ്വന്തമായ അഭിപ്രായം ഒന്നുമില്ലേ?
ഏ, സ്വന്തം അഭിപ്രായം ഉണ്ടല്ലോ. എന്റെ അഭിപ്രായത്തിലല്ലേ ഞാൻ ഇവളെ കല്യാണം കഴിച്ചേ.
ഹ, അതെന്തായാലും എന്റെ മോന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല തീരുമാനമായിരുന്നു.
എല്ലാരും ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അതെന്താ അമ്മച്ചി?
ഓ, ഇവൻ നന്നാവൂല. അത് പോട്ടെ.
അതെ, ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട് ഇവിടെ കിടന്ന ഹല്ലേലൂയ സ്തോത്രം എന്ന് വിളിച്ചു കൂവല്ലേന്ന്. അയൽവക്കത്തെ ആൾക്കാർ താമസിക്കുന്നുണ്ട്.
എടി എടി അത് പിന്നെ നമ്മുടെ അപ്പച്ചൻ ഒരു പഴയ വിശ്വാസിയല്ലേ?
അതുകൊണ്ട് അതുകൊണ്ട് ഈ സിറ്റൗട്ടിൽ ഇരുന്ന് കൂവണോ? കൂവണോന്ന്?
ഏ, വേണ്ട വേണ്ട, ഏ, കൂവണ്ട, കൂവരുത്. ഏ, പതുക്കെ ഒക്കെ വേണേ സ്തോത്രം അല്ലേ ഞാൻ പറഞ്ഞോട്ടെ, അല്ലേ? അല്ല വേണ്ട, അത് വേണ്ട, വേണ്ട.
അതെ, രണ്ടു പേരോട് ഒരു കാര്യം പറഞ്ഞേക്കാം. ഇനി മുതൽ ഇതാണ് നിങ്ങളുടെ ഭക്ഷണം കഴിക്കുന്ന പാത്രം. അടുക്കളയിൽ കയറി കാണുന്ന പാത്രങ്ങളൊന്നും എടുക്കല്ലേ. അത് പിന്നെ കുട്ടികൾ യൂസ് ചെയ്യത്തില്ല. ദാ എവിടാന്ന് വെച്ചാ കൊണ്ടുപോയിക്കോ.
നല്ലതാണല്ലോ, നല്ല പാത്രം, നല്ല പാത്രം അപ്പച്ചി വാങ്ങിച്ചത്.
ഹല്ലേലൂയ, സ്തോത്രം.
ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവർ എന്നോട് മത്സരിക്കുന്നു.
ദേ, പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നിങ്ങളുടെ അപ്പനെയും അമ്മയും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് എങ്ങോട്ടേലും മാറ്റും.
ഏ, ക്ലാര, അതിനിപ്പോ പ്രത്യേകിച്ച് ഇവിടെ എന്തുണ്ടായി?
കാലത്തും മധ്യാഹ്നത്തും സന്ധ്യക്കേതു നേരത്തും, കാലത്തും മധ്യാഹ്നത്തും സന്ധ്യക്കേതു നേരത്തും കിളവനും കിളവിയും ചലപിലാ പറയും, ഇതെന്തൊരു ശല്യം, വയ്യാവേലികൾ സഹിക്കാൻ പറ്റില്ലേ, സഹിക്കാൻ പറ്റില്ലേ, ഇതെന്തൊരു ശല്യം, വയ്യാവേലികൾ സഹിക്കാൻ പറ്റില്ലേ, സഹിക്കാൻ പറ്റില്ലേ.
ഓക്കെ, നീ പറയുന്ന എല്ലാം ശരിയാ.
പക്ഷെ നമ്മളിപ്പോ അവരെ എങ്ങോട്ട് മാറ്റും?
ടൗണിൽ നല്ല ബെസ്റ്റ് ഓൾഡ് ഏജ് ഹോം ഉണ്ട്. They will take care.
They will take care. നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കണോ?
നിങ്ങൾ ഇതും പറഞ്ഞിവിടെ ഇരുന്നോ? നമ്മുടെ മകൾക്ക് അടുത്താഴ്ച ചെറുക്കൻ കൂട്ടർ കാണാൻ വരുന്നുണ്ട്. അത് നിങ്ങൾ മറന്നോ? ഈ അപ്പച്ചനെ ഇവിടെ ഇരുന്ന് ഹല്ലേലൂയയും സ്തോത്രമൊക്കെ പറയുന്നു. വരുന്നവര് കേട്ടാൽ നാണക്കേടാ.
ആ നോക്കട്ടെ, അപ്പച്ചനും അമ്മച്ചിയുടെ അടുത്ത് ഞാനൊന്ന് സംസാരിച്ചു നോക്കാം.
ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ.
എന്നു പോകും ഈ കിഴവൻ എന്റെ വീട്ടിന്ന്, അന്നു മാറും എന്റെ ദുഃഖം നിശ്ചയം തന്നെ. എന്നു പോകും ഈ കിഴവൻ എന്റെ വീട്ടിന്ന്, അന്നു മാറും എന്റെ ദുഃഖം നിശ്ചയം തന്നെ. അന്നു ഞാനും ഫ്രണ്ട്സുമൊത്ത് പാടിയാർക്കുമേ, എന്നെനിക്കു സാധ്യമോ നല്ല നാളുകൾ. അന്നു ഞാനും ഫ്രണ്ട്സുമൊത്ത് പാടിയാർക്കുമേ, എന്നെനിക്കു സാധ്യമോ നല്ല നാളുകൾ.
എടാ മക്കളെ, നിങ്ങളെ എവിടെ പോന്നു?
ഇവിടെ നാളെ ഒരു കൂട്ടർ പെണ്ണ് കാണാൻ വരുന്നുണ്ട് അപ്പച്ച. കുറച്ച് ഡ്രസ്സ് എടുക്കാൻ പോവാ.
നിങ്ങളുടെ അപ്പനും അമ്മയും ഞങ്ങളോട് മിണ്ടില്ല. നിങ്ങളെങ്കിലും മിണ്ടി പറഞ്ഞു പോ മക്കളെ.
അതിനൊക്കെ ഞങ്ങൾക്ക് എവിടെയാ സമയം അപ്പച്ച?
ഓ, നിങ്ങൾക്കിപ്പം സമയമില്ല. ഹും, പണ്ടൊക്കെ അപ്പച്ചൻ കഥ പറഞ്ഞു തരണമെന്നൊക്കെ പറഞ്ഞ് പിന്നാലെ നടന്ന പിള്ളേരെ.
അതിനപ്പച്ച ഞങ്ങൾ കൊച്ചു കുട്ടികളൊന്നും അല്ല കഥ കേട്ടിരിക്കാൻ. അപ്പച്ച ദേ ഇവൾക്ക് നാളെ പെണ്ണ് കാണാൻ ആള് വരുന്നുണ്ട്. ഇവൾ അത്രയ്ക്കും വളർന്നു, അപ്പച്ചനൊന്നും അറിഞ്ഞില്ലേ? അപ്പച്ച പിന്നെ ഒരു ഉപകാരം ചെയ്യാം. നാളെ ഗസ്റ്റ് വരുമ്പോ ഇവിടെ ഇരുന്ന് ഉറക്കെ ഹല്ലേലൂയ സ്തോത്രം ഒന്നും പറയരുതേ. അപ്പച്ച അവൻ അമേരിക്കക്കാരാ, ഞങ്ങളെ നാണം കെടുത്തരുതേ.
ഇല്ല ഇല്ല മക്കള് ധൈര്യമായിട്ട് പോയിക്കോ. അപ്പച്ചൻ ഒറ്റ ഒരു അക്ഷരം മിണ്ടില്ല. ആ പോയിക്കോ പോയിക്കോ പോയിക്കോ.
ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ.
അപ്പച്ച, ഇന്ന് ടെസിമോളെ കാണാനേ ഒരു കൂട്ടര് വരുന്നുണ്ട്. അപ്പച്ചനെ ഈ ഉടുപ്പൊക്കെ ഒന്ന് ഇട്ട് ഇവിടെ ഒന്ന് ഇരുന്നേ.
ഇതും വായിച്ചോണ്ട് മിണ്ടാതെ ഇവിടെ ഇരുന്നോണം. അകത്തോട്ടൊന്നും കയറി വരരുത്.
അപ്പച്ച, പിന്നെ സ്തോത്രം ഹല്ലേലൂയയും പറയണോന്ന് തോന്നുമ്പോ ഇതങ്ങ് വായിച്ചാ മതി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇവിടെ കിടന്ന് ബഹളമൊന്നും ഉണ്ടാക്കരുത്, ക്ലാരിക്ക് അത് നാണക്കേട്, അതുകൊണ്ട് കേട്ടോ.
അച്ചായ അവര് വന്നെന്ന് തോന്നുന്നു.
വരണം വരണം, ആ, വന്നാലും എല്ലാരും വന്നാട്ടെ.
Welcome welcome.
പാപ്പച്ച, യാത്രയൊക്കെ സുഖമായിരുന്നല്ലോ അല്ലേ?
അതെ അതെ അതെ, സുഖമായിരുന്നു സുഖമായിരുന്നു.
ആ, ഇതാണ് ഞങ്ങളുടെ അപ്പച്ചൻ.
ആ, നിങ്ങൾ അകത്തോട്ട് പോരെ.
ഇതാരാണ് ജോസേ?
ഞാനാണ് ചെറുക്കന്റെ ഡാഡി, ഇത് മമ്മി, ഇതാണ് ചെറുക്കൻ. ഇതൊക്കെ വേണ്ടപ്പെട്ടവരാ.
നീ രക്ഷിക്കപ്പെട്ടതാണോടാ കൊച്ചിനെ?